നാശവുമുണ്ടാകും എന്നൊരു സിനിമയുണ്ടായിരുന്നു. ശ്രീ പിണറായി വിജയൻ ഇന്ന് കേരളത്തിന്റെ ജൂനിയർ മാൻഡ്രേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എവിടെ പോയി എന്ത് പറയുന്നുവോ അവിടെ ദുരന്തം ഉണ്ടാവുക. അദ്ദേഹം പറഞ്ഞു, എല്ലാ കപ്പലുകളും ഇനി നമ്മുടെ പോർട്ടുകളിൽ, പ്രത്യേകിച്ച് വിഴിഞ്ഞം വന്നതോടുകൂടി മനോഹരമായി വന്നടിയും എന്ന് പറഞ്ഞ പിറ്റേ ദിവസം ഒരു കപ്പൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. അദ്ദേഹം ദേശീയപാതയിൽ പറഞ്ഞു, ന്യൂയോർക്ക് പോലെ തോന്നുന്നു എനിക്ക് എന്ന്. പിറ്റേ ദിവസം തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ ഭൂമി പോലെ കൂരിയാട് ദേശീയപാത പൊളിഞ്ഞു വീണിരിക്കുകയാണ്. തള്ളൽ കൂടും.